കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് സ്ലീവ് എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ആദ്യമേ ഒരു പേപ്പറിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രം മതിയാവും കേട്ടോ, നിങ്ങൾക്ക് ഏത് സ്ലീവും കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇത് വന്നിട്ട് ഞാനിവിടെ മുകളിലൊരു പോർഷൻ വരച്ചിട്ടുണ്ട്, അത് നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് നോക്കുക. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമ്മൾ നോർമൽ സ്ലീവിൻ്റെ ലെങ്ത്തിലായിരിക്കും നമുക്ക് ബാക്കിയുള്ള പോർഷൻ കിട്ടുക. മനസ്സിലായല്ലോ? ഈ ഒരു ലൈൻ, മുകളിലുള്ള ലൈൻ ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഇത് നോർമൽ സ്ലീവാണ് കേട്ടോ. ഇത് നോർമൽ സ്ലീവാണ്. അപ്പോൾ നോർമൽ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ്? നമ്മൾ ടോട്ടൽ സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കും അല്ലേ. നമ്മളിപ്പോൾ 8 ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് ചേർത്തിട്ട് ഇവിടെ മെഷർ ചെയ്യാം. ഇപ്പോൾ 8 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി 10 ഇഞ്ചായിരിക്കണം നമുക്ക് ക്ലോത്തിൻ്റെ ഈ ഒരു ഫോൾഡിങ് മുതൽ ഈ ഒരു ഭാഗം വരെ നിങ്ങൾ എടുക്കാനായിട്ട്. ഈ ഒരു ഭാഗം ഫോൾഡിങ് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടത്തേക്കൊരു 10 ഇഞ്ച് മെഷർ ചെയ്യുക. ആദ്യമേ ഒന്ന് മെഷർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇവിടെ നോർമൽ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് ആയിരിക്കുമല്ലോ ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഈ ക്ലോത്തിൻ്റെ എൻഡിൽ നിന്ന് 3 ഇഞ്ച് ഗ്യാപ്പ് ഇവിടെ വിട്ടു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ 10 ഇഞ്ചിലോട്ടേക്ക് ഇതുപോലെ ഷേപ്പ് കൊടുക്കുന്നത്. ഈ ഷേപ്പ് കൊടുക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരഞ്ഞു പോകുന്നതല്ല, നമ്മുടെ ഈ ഫോൾഡിങ്ങിൻ്റെ ഇവിടെ നിന്ന് 3 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പിനായിട്ട് വരഞ്ഞങ്ങ് പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് വരഞ്ഞങ്ങ് പോയാൽ മതി. ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാൽക്കുലേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞങ്ങ് പോവാം കേട്ടോ. ഈ ഒരു കർവിലങ്ങ് വരഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ 10 ഇഞ്ചിലോട്ട് ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തു. Then നമുക്ക് സ്ലീവിൻ്റെ എൻഡിലോട്ടുള്ള വീതി നോക്കിയിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു 7 ഇഞ്ച് വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്ന് 7 ഇഞ്ചിലോട്ടേക്ക് മാർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലീവ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സ്ലീവിൻ്റെ ലെങ്ത്താണ്. എത്രത്തോളം ലെങ്ത്ത് വേണോ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം വീതി നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ ലെങ്ത്താണ് ഇവിടെ വരുന്നത്, ഇവിടെ സ്ലീവിൻ്റെ വിഡ്ത്താണ്. അതുപോലെ തന്നെ എന്താണ് ഷേപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്. 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി എക്സ്ട്രാ പഫ് കൊടുക്കുന്നവർക്കുള്ളതാണ് ഞാനിനി അടുത്തത് പറയുന്നത്. വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിപ്പോൾ ഓൾറെഡി നോർമൽ സ്ലീവ് നമ്മൾ അറിഞ്ഞു അല്ലേ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിച്ചു. ഇനിയിപ്പോൾ കട്ടിങ് ഒന്നും ചെയ്യാതെ തന്നെ നമ്മളൊരു ക്ലോത്ത് അങ്ങോട്ട് എടുക്കുക. അതായത് ക്ലോത്തിൻ്റെ എൻഡ് പോർഷൻ വരുന്ന ഭാഗത്ത് നിന്നും ഒരു 6 ഇഞ്ച് ഗ്യാപ്പ് നിങ്ങളിവിടെ കൊടുക്കണം. ഓക്കെ, നമ്മൾ നോർമൽ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് കൊടുക്കണം. അപ്പോൾ എക്സ്ട്രാ പഫ് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രം വരുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ 6 ഇഞ്ച് വെക്കണം. അതായത് 3 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഹൈറ്റിൽ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ക്ലോത്തിൻ്റെ എൻഡിൽ നിന്നും 6 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സ്ലീവിൻ്റെ വീതി നോക്കുക.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആം ഹോളിൻ്റെ കാട്ടിയും 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 6 ഇഞ്ച് ഇറക്കത്തിൽ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ നോർമൽ സ്ലീവ് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ആദ്യമേ നോർമൽ സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മുകളിലിട്ടുണ്ടല്ലോ നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ്, നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോർഷനില്ലേ, ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെന്താണ് ഈ ഒരു ഫോൾഡിങ്ങിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ നിന്നും നമ്മുടെ താഴത്തുള്ള നോർമൽ സ്ലീവിൻ്റെ ഈ ഒരു ലൈനിലേക്ക് നമുക്കിതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ മുകളിലോട്ട് കൊടുത്ത ആ ഒരു ലൈന് നമ്മുടെ താഴത്തോട്ടുള്ള നോർമൽ സ്ലീവിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ക്ലോത്തിൽ ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊന്നും ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാനിവിടെ പേപ്പറിൽ കാണിച്ചു തന്നേക്കുന്നത്. ഈ ഒരു പേപ്പറിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു A4 ഷീറ്റിൽ മാർക്ക് ചെയ്ത് ഈ ഒരു സൈസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ പഫ് വരുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഈ ഒരു സ്ലീവ് തന്നെ വെച്ച് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ എക്സ്ട്രാ എന്താണ്, എക്സ്ട്രാ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ആ ഒരു വിഡ്ത്തൊക്കെ കൂടുതലുള്ള കൂട്ടുകാർക്ക് മാത്രം നമുക്ക് ആ ഒരു കാൽക്കുലേഷനിൽ കൊണ്ടുവന്നാൽ മതി. അതായത് ആം ഹോളിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു വീതി, ആ ഒരു വീതി മാത്രമേ നമുക്ക് മാറത്തുള്ളൂ. പിന്നെ നമുക്ക് ലെങ്ത്ത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ടുള്ള വീതിയും. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു കാൽക്കുലേഷനും ഇവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാനില്ല. എത്രയാണോ സ്ലീവ് ആ സ്ലീവിൻ്റെ 3 ഇഞ്ച് എടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ഷേപ്പ് കൊടുക്കാനായിട്ട്. നോർമൽ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. എക്സ്ട്രാ പഫ് വരുന്ന ഭാഗത്ത് ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് വെക്കുക. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സ്ട്രാ പഫ് വരുന്ന ഭാഗത്ത് 3 ഇഞ്ച് പ്ലസ് 3 ഇഞ്ച് ഇവിടെ എടുക്കുക. അതായത് ടോട്ടൽ 6 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഈ ഒരു ഷേപ്പിനായിട്ട് ലൈൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്നാണ് കരുതുന്നത്. എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യവും പറയുന്നത് കൊണ്ട് തന്നെ ഒരു കൂട്ടുകാരും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതൊക്കെ ചെയ്യാൻ എൻകറേജ് ആയി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോൾ നോമ്പൊക്കെയാണ് വരുന്നത്. നമ്മൾ ഓരോ വീഡിയോസും എന്താ പറയുക ഫാസ്റ്റായിട്ട് തന്നെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. വേഗം തന്നെ ഇടാൻ ശ്രമിക്കുക. ഇലാസ്റ്റിക് പാൻറ്റും അതുപോലെ തന്നെ ടോപ്പും നൈറ്റി ഫ്രോക്കും ഒക്കെ ചെയ്യണം. അപ്പോൾ എല്ലാം വേഗം വേഗം വീഡിയോസ് വരും കേട്ടോ.
അപ്പോൾ ഞാൻ കുറേ നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ലീവ് മാത്രം എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഐക്കാർഡിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണം, കാരണം എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്ക് നമ്മൾ മുന്നേ ഇട്ട വീഡിയോസും കൂടെ ഒന്ന് റെഫർ ചെയ്തിട്ടാകുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്ന അളവ് ഞാനിവിടെ എന്താണ് ക്ലോത്തിലും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ക്ലോത്തിൽ വെക്കുന്ന സമയത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. ഓൾറെഡി ഞാനിത് ചെയ്ത വീഡിയോസാണ്. അപ്പോൾ അത് വീണ്ടും ഈ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞ എക്സ്ട്രാ നമ്മൾ പഫ് കൊടുക്കുന്നത് കേട്ടോ. അതായത് മുകളിൽ നിന്ന് നമ്മൾ 6 ഇഞ്ചിലാണ് ഇറക്കം കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് നമ്മൾ ആം ഹോളിൻ്റെ എന്താ പറയുക 8 ഇഞ്ചിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തു. അത് ആ വിഡ്ത്ത് നിന്നും താഴത്തോട്ടേക്ക് നമുക്ക് എത്രയാണോ വീതി വേണ്ടത്, എത്രയാണോ നീളം വേണ്ടത്, അതിനനുസരിച്ച് ക്ലോത്തിൻ്റെ നീളവും വീതിയും ചേർത്ത് കൊടുത്താൽ മതി. പഫ് സ്ലീവ് കൊടുത്തു. നമ്മളിപ്പോൾ ഇവിടെ നോർമൽ സ്ലീവും കൂടി ഞാനൊന്ന് അടയാളപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ. അതായത് പഫ് സ്ലീവ് എങ്ങനെയാണ് നോർമൽ സ്ലീവ് എങ്ങനെയാണെന്ന് അറിയാത്ത കൂട്ടുകാരുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഞാനിവിടെ നോർമൽ സ്ലീവും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മീതിയായിട്ടൊന്നുകൂടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നന്നായിട്ട് ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പഫില്ലേ, ആ ഒരു പഫാണ്. നമ്മൾ പട്ടുപാവാടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന, അതായത് സ്ലീവ് മൊത്തത്തിലേ കിട്ടുന്ന ആ ഒരു പഫല്ല, നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രം എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു പഫാണ്. അതാവുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു നൈറ്റി ഫ്രോക്കും അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സൊക്കെ ഇല്ലേ, അതിന് നന്നായിട്ട് ഈ ഒരു പഫ് മാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ്, അതായത് 3 ഇഞ്ച് ഇറക്കത്തിൽ കൊടുക്കുന്ന ഈ ഒരു അളവാണ് നമ്മൾ നോർമൽ സ്ലീവിന് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു അളവ് എക്സ്ട്രാ 3 ഇഞ്ച് ഹൈറ്റിൽ കൊടുക്കുന്നതാണ് നമ്മുടെ പഫിനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു 3 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് കയറ്റത്തിലും ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് അവിടെയാണ് നമ്മൾ ആ ഒരു പഫിനായിട്ട് നോക്കേണ്ടത് കേട്ടോ.
അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.